കോൺഗ്രസുമായി ബംഗാളിൽ മാത്രമല്ല രാജ്യത്തെമ്പാടും സഹകരണം ഉറപ്പിക്കാൻ CPM Kerala ഘടകം തയ്യാറായത് എന്തിന്? കോൺഗ്രസുമായി ഒരു നീക്കുപോക്കുമില്ലെന്ന് പ്രഖ്യാപിച്ച പിണറായിയും കോടിയേരിയും ഡൽഹിയിൽ ചെന്ന് യെച്ചൂരിക്ക് കൈകൊടുത്തതിനു പിന്നിൽ ലാവലിൻ. BJP മന്ത്രിസഭ മാറി UPA അധികാരത്തിലെത്തിയാൽ ലാവലിൻ കേസ് ചുരുട്ടിക്കൂട്ടി കൊട്ടയിലെറിയുമെന്ന പ്രതീക്ഷയിലാണ് പിണറായി കോൺഗ്രസിന് കൈകൊടുക്കാൻ തീരുമാനിച്ചത്. പിണറായിക്ക് മുന്നിൽ കവാത്ത് മറക്കുന്ന കോടിയേരിക്ക് അദ്ദേഹത്തെ എതിർക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. പിണറായി പറഞ്ഞതെല്ലാം കേട്ട് യെസ് മൂളുകയായിരുന്നു കോടിയേരി. ബംഗാളിൽ കോൺഗ്രസിന്റെ 4 സിറ്റിംഗ് സീറ്റുകളിൽ മത്സരിക്കില്ലെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് CPM. അതേസമയം CPM മത്സരിക്കുന്ന 2 സീറ്റുകളിലെ കാര്യം കോൺഗ്രസ് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. നാളെയോ മറ്റന്നാളോ തീരുമാനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. CPM സീറ്റിന്റെ കാര്യത്തിൽ കോൺഗ്രസ് തീരുമാനമെടുക്കും മുമ്പ് CPM വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത് ചെറിയ സംഭവമല്ല. അതായത് CPM പൂർണ്ണമായും സറണ്ടർ ചെയ്തുവെന്നാണ് അതിനർത്ഥം. 5 സംസ്ഥാനങ്ങളിലാണ് കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാൻ CPM തീരുമാനിച്ചത്. ഒഡീഷയിൽ കോൺഗ്രസിനുള്ള ഒരു സീറ്റിൽ നിന്നും CPM എതിർക്കാതെ പിന്മാറും. തമിഴ്നാട്ടിലും ബീഹാറിലും മഹാരാഷ്ട്രയിലും സഹകരിക്കാൻ CPM തീരുമാനിച്ചിട്ടുണ്ട്. കേരളം മാത്രമാണ് CPMന് എന്തെങ്കിലും ചലനമുണ്ടാക്കാൻ കഴിയുന്ന സംസ്ഥാനം. എന്നാൽ കേരളത്തിൽ കോൺഗ്രസും CPMും പരസ്പരം കടിച്ചു കീറും. പിണറായിയെയും കേരള CPM ഘടകത്തെയും വിശ്വാസത്തിലെടുക്കാൻ കേന്ദ്ര നേതൃത്വം പാടുപെട്ടു. കോൺഗ്രസുമായി സഹകരിക്കരുതെന്ന പലവട്ടം പിണറായിയും കോടിയേരിയും നിലപാടെടുത്തിരുന്നു. എന്നാൽ അച്ചടക്കത്തിന്റെ പ്രതിരൂപം എന്നറിയപ്പെടുന്ന അച്യുതാനന്ദനാകട്ടെ കോൺഗ്രസ് സഹകരണത്തെ ഒരിക്കലും തള്ളിപ്പറഞ്ഞിട്ടില്ല. യെച്ചൂരി സ്വന്തം പക്ഷക്കാരൻ എന്നത് തന്നെയാണ് കാരണം. പണ്ട് യെച്ചൂരിയെ MP ആക്കാനുള്ള കോൺഗ്രസ് നീക്കത്തിനെതിരെ CPM Kerala ഘടകം രംഗത്തെത്തിയിരുന്നു. അതിന്റെ പ്രത്യാഘാതമെന്നോണം യെച്ചൂരിയുടെ MP മോഹം നഷ്ടമായി. സംഭവത്തിൽ പിണറായിക്കെതിരെ VS രംഗത്തെത്തിയിരുന്നു. യെച്ചൂരിക്ക് പിണറായിയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. പിണറായി കാരാട്ട് പക്ഷക്കാരനാണ്. പ്രകാശ് കാരാട്ടുമായി സോണിയയ്ക്കും രാഹുലിനുമുള്ള നല്ല ബന്ധം തനിക്ക് തുണയാകുമെന്ന് പിണറായി വിജയൻ കരുതുന്നു. ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയുടെ നിർണായക പരിഗണനയിലാണ്. കേരള ഹൈക്കോടതി വിധിക്കെതിരെ ആദ്യം അപ്പീൽ നൽകാനിരുന്ന CBI നരേന്ദ്രമോദിയുടെ നിലപാട് മാറ്റത്തെ തുടർന്നാണ് കളം മാറ്റിയത്. മോദിയുമായി നല്ല ബന്ധത്തിലായിരുന്ന പിണറായി പിന്നീടാണ് തെറ്റിയത്. അതോടെ മോദിയുടെ സ്വഭാവം മാറി. ആദ്യഘട്ടത്തിൽ മോദി പിണറായിയെ സഹായിക്കുമെന്നാണ് കേരളം കരുതിയിരുന്നത്. ഇനി പിണറായിയുടെ പ്രാർത്ഥന UPA മന്ത്രിസഭ അധികാരത്തിലെത്തണം എന്നത് മാത്രമാണ്. കാസർഗോഡ് ഇരട്ടക്കൊലയിൽ പതിവില്ലാത്ത വിധമാണ് പിണറായി വിജയൻ പ്രതികരിച്ചത്. മരിച്ച യുവാക്കളുടെ വീട് സന്ദർശിക്കാനും അദ്ദേഹം തയ്യാറായി. ഇതെല്ലാം ഭാവിയിൽ ഉണ്ടാകുന്ന സഖ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. കോൺഗ്രസിന്റെ ഗ്ലാമർ താരമായ ശശി തരൂരിനെതിരെ ദുർബലനായ C ദിവാകരനെ സ്ഥാനാർത്ഥിയാക്കിയതും ഇതിന്റെ ഭാഗം തന്നെയാണ്.
സംസ്ഥാനത്തെ വിവിധ മണ്ഡലങ്ങളിൽ നാം കാണാൻ പോകുന്നത് ഇത്തരം സഖ്യങ്ങളായിരിക്കും. ഏതായാലും പാകിസ്ഥാൻ വിഷയത്തോടെ BJP കൂടുതൽ ഗ്ലാമറായിരിക്കുകയാണ്. അതായത് പിണറായിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ UPA അധികാരത്തിലെത്തും. സഖ്യത്തിന് കേരള ഘടകം സമ്മതം മൂളിയതിന് പിന്നിൽ ലാവലിനാണെന്ന കാര്യം ഡൽഹിയിലെ മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.